കണ്ണൂർ ടു മൈസൂർ റോഡാണിത്. കണ്ണൂർ ടു മൈസൂർ റൂട്ട്. ഇത് ചാലോട് ബസ് സ്റ്റാൻഡ്. ഏത് സമയം നോക്കിയാലും ഇതേമാതിരിയുള്ള ബ്ലോക്കും ജാമും ഒക്കെയാണ്. റോഡിന്റെ സൗന്ദര്യവൽക്കരണത്തിന്റെ ഭാഗമായിട്ട് ഇതുപോലത്തെ ഈ സംഭവം തീർത്തുകൊണ്ട് എനിക്ക് തോന്നുന്നു വീതിയൊക്കെ കുറഞ്ഞിട്ടുണ്ട്. അതുപോലെ കണ്ണൂർ ഇന്റർനാഷണൽ എയർപോർട്ടിലേക്ക് പോകുന്ന റോഡായത്. അതേപോലെ തന്നെ ഇരിക്കൂർ പോകുന്നത്, പിന്നെ തലശ്ശേരി, കോഴിക്കോട് അങ്ങനെ പോകുന്ന റോഡായത്. അപ്പോൾ ഇവിടുത്തെ എന്നും ഈ ഗതാഗത കുരുക്ക് ഭയങ്കര ഒരു ബുദ്ധിമുട്ട് തന്നെ ജനങ്ങൾക്ക് സൃഷ്ടിക്കുന്നത്.